ഹായ്. അപ്പോഴേ ഞാനൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. എന്നാ വെച്ചാൽ വെച്ചാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യം. അപ്പം ഞാൻ നിൽക്കുന്നത് വേറെ കണ്ടത്തിലൊന്നുമല്ല കേട്ടോ, ഇത് നമ്മുടെ ടെറസിൻ്റെ മണ്ടയിൽ. ഞാൻ ആദ്യം ഒരു വീഡിയോ ഇട്ടായിരുന്നു, ഇത് കുറച്ച് നെല്ല് ഇങ്ങനെ നട്ടേക്കുന്നത്. പക്ഷെ ഇപ്പം ഇതിങ്ങനെ കതിരായി, കുറേ കതിരായി വരുന്നേ ഉള്ളൂ, എല്ലാം ഒന്നും ആയില്ല, കതിരായി വരുന്നേ ഉള്ളൂ. എങ്കിലും കാണുമ്പോൾ ഇങ്ങനെ ഭയങ്കര സന്തോഷമാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ എന്താ പറയുന്നത്, ഇങ്ങനെ ഈ എന്താ പറയാനങ്ങ് പറ്റുന്നില്ല. എന്ന് വെച്ചാൽ ഈ നമ്മളിങ്ങനെ കണ്ട പാടവരമ്പത്തൂടെ ഇങ്ങനെ പോകുമ്പോഴത്തേനിങ്ങനെ നെൽക്കതിരിങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഇത് കാണുമ്പോൾ എനിക്കതുപോലെ ഭയങ്കര സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം, ഒരു സുഖമൊക്കെ. എന്നായാലും മറ്റേത് താഴെ നമ്മൾ ചെയ്തപ്പോൾ ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതിന് അത്രയും ഭംഗിയില്ല. ഭംഗിയുണ്ടെന്ന് വെച്ചാൽ ഉണ്ടായിരുന്നു, കാണുമ്പോൾ രാവിലെ എഴുന്നേറ്റ് നല്ല സുഖമായിരുന്നു. ഇതിപ്പോൾ ടെറസിൻ്റെ മണ്ടേ കയറി വരണം കേട്ടോ കാണണമെങ്കിൽ. പക്ഷേ എന്നെങ്കിലും മനസ്സിൽ മനസ്സിലെന്നായാലും ഭയങ്കര ഒരു സന്തോഷം. എന്തായാലും ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനെ കൂമ്പ് വിടർന്ന് വരുന്നേ ഉള്ളൂ കേട്ടോ. കണ്ടോ, വിടർന്ന് എൻ്റെ കൂമ്പ് ഇത് വിടർന്ന് വരുന്നതേ ഉള്ളൂ. എൻ്റെ പൂമ്പൊടിയൊക്കെ ഇരിക്കുന്നത് കണ്ടോ, ഐ കണ്ടോ. നമുക്കെങ്കിലും പാടവരമ്പത്തൊന്നും പോയി ഇങ്ങനെ ഇത്രയും നമുക്കിങ്ങനെ ഷൂട്ട് ചെയ്യാൻ എന്നുവെച്ചാൽ അങ്ങനെ വീഡിയോ എടുക്കാനും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റത്തൊന്നുമില്ല അല്ലേ, അങ്ങനെ ആരും സമ്മതിക്കൊന്നുമില്ല. അപ്പം നമ്മുടെ സ്വന്തം ആകുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു മനസ്സുഖമുണ്ട്. കണ്ടോ, ഹായ്. ഒരു പാട വരമ്പത്തിലൂടെ ഒരു ഓലക്കുടയും എടുത്ത്, ഇതൊക്കെ ചാഴയുണ്ട് കേട്ടോ അല്ലേ. അപ്പം ശരി, ബൈ.